ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് വിഷ്ണു ശ്രേഷ്ഠ എന്ന് പറഞ്ഞ അതിധീരനായ ഒരു സോൾജിയർ ഒരു ട്രെയിനിലുള്ള മൊത്തം ആൾക്കാരെ രക്ഷിച്ച ഒരു കഥയെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അതും പതിനൊന്ന് മണിക്ക് ആറ്റിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് ട്രെയിൻ കയറി ഗോരഖ്പൂരിലേക്ക് പോകാനുള്ള ട്രെയിനിനകത്താണ് ശ്രേയസ് ഇതേ കണക്ക് കയറിയത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരു സ്റ്റേഷനിൽ നടുക്കെത്തിയപ്പോഴത്തേക്ക് പെട്ടെന്നുണ്ടെങ്കിൽ അതൊരു കാട് ഏരിയയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് പെട്ടെന്ന് ട്രെയിൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതൊരു പതിനൊന്ന് മണി കൂടിയാണ്. സോ മിക്ക ആൾക്കാരും ഇറങ്ങുകയും അതോടെ തന്നെ മാക്സിമം ആൾക്കാർ ഉറങ്ങാൻ പോകുന്നൊരു ടൈമും കൂടിയാണ്. ആൾക്കാർ പെട്ടെന്ന് വിചാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് ട്രെയിൻ നിർത്തിയതാണെന്നുള്ള വിചാരമായിരുന്നു. ആ സമയത്താണ് മനസ്സിലായത് ഈ ട്രെയിനകത്ത് തന്നെ ഒരു കള്ളനുണ്ടായിരുന്നു. അയാൾ തന്നെയാണ് ഈ ചെയിൻ പിടിച്ച് വണ്ടി നിർത്തിയേക്കുന്നത്. ആ സമയത്ത് തന്നെ അവരുടെ ആൾക്കാരെ കുറേ കള്ളന്മാർ ഇതേ ട്രെയിനിലേക്ക് കയറി ഒരുപാട് ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ആ അങ്ങനെ കള്ളന്മാർ ഇതേ കണക്ക് വിഷ്ണുവിൻ്റെ അടുത്ത് എത്തുകയാണ്. വിഷ്ണുവിൻ്റെ അടുത്ത് എത്തുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഞാനൊരു സോൾജിയറാണ്. സോ അതുകൊണ്ട് തന്നെ ഇത് കേട്ട കള്ളന്മാരുണ്ടെങ്കിൽ റിയാക്ട് ചെയ്ത് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഈ സമയത്തുണ്ടെങ്കിൽ അയാൾക്ക് ആൾക്കാരെ രക്ഷിച്ചൂടെ എന്നുള്ളൊരു കാര്യങ്ങൾ. ആ സമയത്തുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യുന്നതിന് പകരം അയാളുണ്ടെങ്കിൽ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ബാക്കിയുള്ളവർ, അവരുടെ കയ്യിൽ എത്ര ആയുധങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവരുടെ പ്ലാൻ എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ കള്ളന്മാരുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ഒരു മോളും ഉണ്ടായിരുന്നു. പതിനെട്ട് വയസ്സാണ് ആ മോളുടെ പ്രായം എന്ന് പറയുന്നത്. സോ ഈ പെണ്ണെ കണ്ട ഉടനെ അവന്മാരെ ഉണ്ടെങ്കിൽ വിധം അങ്ങ് മാറുകയാണ്. പെണ്ണിനെ റേപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ തടുക്കാൻ വന്ന അമ്മയുണ്ടെങ്കിൽ കരുത്തി കത്തി വെച്ചിട്ട് പേടിപ്പിക്കുകയും ചെയ്യുകയാണ്. ആ സമയമായപ്പോഴത്തേക്ക് ഈ വിഷ്ണു ശ്രേയസ് ഉണ്ടെങ്കിൽ തീരുമാനിക്കുകയാണ് അവന്മാരെ ഇനി വെറുതെ വിട്ടാൽ ശരിയാവത്തില്ലെന്നുള്ളൊരു കാര്യം. സോ അയാൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഒരു മിലിറ്ററിക്കാരനാണ്. അതോടെ തന്നെ മിലിറ്ററിക്കാരനായിരുന്നു എന്ന് പറയും. ഇപ്പോൾ റിട്ടയർമെൻ്റൊക്കെ എടുത്തിട്ട് ഇതേ കണക്ക് തൻ്റെ വീട്ടുകാരെ കാണാൻ വേണ്ടി ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുക വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നേപ്പാളിലാണ് ജനിക്കുന്നത് വിഷ്ണു ശ്രേയസ്. ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ മിലിറ്ററിയിലൊക്കെ ചേരണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. ആദ്യമേ ഉണ്ടെങ്കിൽ ഗൂർഖയായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടെസ്റ്റ് എഴുതുകയും അങ്ങനെ മിലിറ്ററി കയറി അതൊരു നല്ല പൊസിഷനിലെത്തിയതിന് ശേഷം തനിക്ക് റിട്ടയർമെൻറ്റ് എടുത്ത് നാട്ടിലേക്ക് വരുന്നൊരു സമയമായിരുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കുറേ നേരം ആൾക്കാരെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന ഈ വിഷ്ണു ശ്രേയസ് ഉണ്ടെങ്കിൽ തീരുമാനിക്കുകയാണ് ഇനി വെറുതെ വിട്ടാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ച് തന്നെ റിയാക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു, ഗൂർഖ നൈഫാണ്. സോ അതും എടുത്തുകൊണ്ട് ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ കയറി പിടിച്ച രണ്ടുപേരെ കഴുത്ത് കണ്ടിക്കുക. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അതേ സമയത്ത് ആ പെൺകുട്ടിയുടെ അമ്മയെ കയറി പിടിച്ച ആളെ കൈയും വെട്ടുകയും ചെയ്യുന്നു. ഇത് കണ്ട ഉടനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും പെട്ടെന്നൊരു എന്ത് ചെയ്യണമെന്ന് അല്ലെങ്കിൽ പെട്ടെന്നൊരു ആശ്ചര്യം പോലെ അതിന് ആ മൂന്ന് പേരുടെ കൂടെ വന്ന് ഒരുപാട് മുപ്പത്തൊമ്പത് പേരും വേറെ ആൾക്കാരുണ്ടായിരുന്നു. സോ അങ്ങനെ മുപ്പത്തൊമ്പത് പേരും ഇത് കണ്ട ഉടനെ ഉണ്ടെങ്കിൽ ഇയാളെ വെട്ടാൻ വേണ്ടി ഓടി വരികയാണ്. ഉടനെ തന്നെ ഇയാളുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് കത്തി അദ്ദേഹത്തിന് അറിയാവുന്ന ടെക്നിക്ക് ഉപയോഗിച്ച് എട്ടൊമ്പത് പേരെ ഉണ്ടെങ്കിൽ കുത്തി വീഴ്ത്തുകയും ചെയ്യുന്നു. ഇത് കാണുന്ന ആ- ആ ട്രെയിനിലുള്ള ആൾക്കാർ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനും അതോടെ തന്നെ അവിടെ അടിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ കയ്യിരിക്കുന്ന കത്തി അതിനകത്ത് തറ വീഴുകയാണ് ചെയ്യുന്നത്. അതിൽ ഒരു കള്ളനുണ്ട്, ഈ ആ കത്തി എടുത്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കൈ കുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ ട്രെയിൻ മൂവിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കള്ളന്മാർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു അടുത്തുള്ള സ്റ്റേഷൻ ഉടനെ തന്നെ എത്തുമെന്ന് മനസ്സിലാവുന്നു. സോ അതിനെ തുടർന്നുണ്ട് ഈ കള്ളന്മാർ ഉടനെ തന്നെ ട്രെയിനിൽ നിന്ന് ചാടി പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്ക് ഈ കാര്യങ്ങളെല്ലാം അവിടുത്തുള്ള പോലീസുകാരുടെ അടുത്ത് കാര്യം പറയുകയും അങ്ങനെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൈക്ക് നല്ല പരിക്കുണ്ടെങ്കിലും പക്ഷേ വേറെ ആർക്കും ഒന്നും പ്രത്യേകിച്ച് സംഭവിച്ചതൊന്നുമില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് ന്യൂസ് ആവുകയും അതോടെ തന്നെ ഇദ്ദേഹത്തിന് ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടുകയും ചെയ്തു. അതേ സമയത്തുണ്ടെങ്കിൽ ഇദ്ദേഹം മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡ് ആയിരുന്നു. പക്ഷേ മിലിറ്ററി ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ റിട്ടയർമെൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റുകയും പിന്നെ ഇദ്ദേഹത്തെ ജോലിക്ക് എടുക്കുകയും ചെയ്ത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞ് പോവുകയാണ്. അങ്ങനെ പിന്നെ ഇദ്ദേഹത്തെ ഉണ്ടെങ്കിൽ നൈറ്റ് സുബാദറായിട്ടുണ്ടെങ്കിൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടെങ്കിൽ ഇദ്ദേഹം പിന്നെ റിട്ടയർമെൻറ്റ് എടുത്തിട്ട് പിന്നെ നാട്ടിലേക്ക് വരികയാണ്. അതേ സമയത്തുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഗവൺമെൻറ് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇതേ കണക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ട്രെയിനിലായിക്കോട്ടെ അല്ലെങ്കിൽ പ്ലെയിനിൽ പോകുമ്പോഴത്തേക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി, ഏത് പെൺകുട്ടിയാണ് ഇദ്ദേഹം രക്ഷിച്ചത്, അദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ടെങ്കിൽ ഒരു കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വാഗ്ദാനം നൽകിയിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹങ്ങൾക്ക് ഇത്രയും തരാമെന്നുള്ള കാര്യം. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പൈസയ്ക്ക് വേണ്ടിയല്ല ഇതൊന്നും ചെയ്തത്, ഞാൻ മിലിറ്ററിയിലായിരുന്ന സമയത്ത് പോലും എതിരാളികളെ കൊല്ലുന്നത് നമ്മുടെ നാടിന് വേണ്ടി, സോ ഇതെൻ്റെ ഡ്യൂട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ആ കുഞ്ഞിനെ രക്ഷിച്ചതെന്നാണ് പറയുന്നത്. അദ്ദേഹം കൊടുക്കാൻ തീരുമാനിച്ച പൈസ പോലും വാങ്ങാതെ പോവുകയും ചെയ്തു. സോ ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊരു മോട്ടിവേഷൻ ആകുന്ന രീതിയിൽ തന്നെ ഒരു വലിയൊരു സ്റ്റോറി എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇതുപോലത്തുള്ള ഒരുപാട് സോൾജേഴ്സ് നമ്മളെ ഇപ്പോൾ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിനെപ്പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.